കോതമംഗലം മേഖലയിലെ സർവ്വമതസ്ഥരുടെയും മനസ്സിൽ ഇടം നേടിയ ശ്രേഷ്ഠാചാര്യനായിരുന്നു കാലം ചെയ്ത പുണ്യപിതാവ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയെന്ന് യാക്കോബായ സുറിയാനി സഭ കോതമംഗലം മെത്രാപ്പോലിത്ത ഏലിയാസ് മോർ യൂലിയോസ്. ചേലാട് പള്ളിയിലെ 90-ാമത് സുവിശേഷ മഹായോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത. യാക്കോബായ സുറിയാനി സഭയുടെ ഇന്ന് കാണുന്ന വലിയ ഉയർച്ചയ്ക്ക് ആത്മീയ ഉണർവേകിയ ദൈവദാസനും സുവിശേഷ യോഗങ്ങളുടെ വ്യാപനത്തിന് ഊന്നൽ നൽകിയതും ശ്രേഷ്ഠ ബാവയാണ്. വാർദ്ധക്യം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ചേലാട് ബസാനിയ യാക്കോബായ വലിയ പള്ളി മാനേജ്മെന്റ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടതനുസരിച്ച് നാനാജാതി മതസ്ഥർക്ക് ഗുണം ലഭിക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനം സൗജന്യമായി നൽകുന്നതിന്റെ ഭാഗമായി റിവോൾവിംഗ് കട്ടിൽ, എയർബെഡ്, വീൽ ചെയർ എന്നിവയുടെ ഉദ്ഘാടനവും 90-ാമത് സുവിശേഷ മഹായോഗത്തിന്റെ ഭാഗമായി 90 പേർക്ക് സൗജന്യ ഡയാലിസിസിനുള്ള കൂപ്പൺ വിതരണവും കുടുംബ യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെയും യൂത്ത് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെയും താക്കോൽദാന കർമ്മവും യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പെരുന്നാൾ സപ്ലിമെന്റിന്റെ പ്രകാശനവും മെത്രാപ്പോലിത്ത നിർവഹിച്ചു. നാനാജാതി മതസ്ഥരായ ശ്വാസം മുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ സൗജന്യ ഓക്സിജൻ സിലിണ്ടർ ലഭ്യമാക്കാനുള്ള നടപടി കൂടി പള്ളിയിലെ പാലിയേറ്റീവ് വിഭാഗം നടപ്പിലാക്കണമെന്നും മെത്രാപ്പൊലിത്ത ഉദ്ബോധിപ്പിച്ചു. പള്ളി വികാരി ഫാദർ ജിൻസ് ജോസ് അറാക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹവികാരിമാരായ ഫാദർ കുര്യാക്കോസ് ചാത്തനാട്ട്, ഫാദർ ജോയി മാറാച്ചേരി, ട്രസ്റ്റിമാരായ കെ.എം. സണ്ണി കുരുമ്പത്ത്, James Joseph Kochuparambil, youth association secretary Elias Eldhose, കുടുംബ യൂണിറ്റ് സെക്രട്ടറി എൽദോസ് തങ്കച്ചൻ മറ്റത്തിൽ എന്നിവർ പങ്കെടുത്തു. സുവിശേഷ മഹായോഗത്തിന്റെ ആദ്യ ദിനം ഫാദർ ബേസിൽ തെക്കിനാൽ മഴുവന്നൂർ പ്രസംഗിച്ചു. News desk, KCV news.